ഒരു ഹായ് പറഞ്ഞേച്ചത്
മേതൂട്ടി ചേച്ചിമാരോട് ഹായ് പറഞ്ഞേ.
സെക്കൻഡ് കൊടുത്തേ മേതൂട്ടിനെ കാണാൻ.
എന്റെ ഫേവറേറ്റ്.
മതിയാ? അങ്ങനെ മേതൂട്ടി പറഞ്ഞ കളറിനെ നമ്മ എടുത്തിട്ടുണ്ട് കേട്ടാ. കളിക്കാനാ വന്നേ.
അത് കുഞ്ഞു വാവേ.
അങ്ങനെ നമ്മള് മണിക്കുട്ടന് ഷൂ എടുത്തു അല്ലേ മണിക്കുട്ട? വീട്ടിൽ വന്നു. ഒരാൾ ആ കിച്ചണെല്ലാം വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി ചെയ്തത് അമ്മേനെ ഹെൽപ്പ്. ഹലോ, രാവിലെ തന്നെ ഒരാൾ ലിഫ്റ്റിക്ക് ഇടുന്നേ.
പുതിയൊരു വീഡിയോയിലേക്ക് അല്ല, ഗുഡ് മോർണിംഗ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നീ എന്നാ ലിഫ്റ്റിക്ക് കൊണ്ട് കളിക്കുന്നത്? അമ്മേൻ്റെ അല്ലേ അത്? ഏ കുട്ടികൾ ലിഫ്റ്റിക്ക് ഇടാൻ പാടില്ലട്ടാ.
മോശമാണ്, അത് ഞാൻ ബാഗിലെടുത്ത് വെച്ചതാ. അത് നോക്കി ഇട്ടൂടെ മേതു. അത് കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്ക് ലിപ്സ്റ്റിക് ആയാലും പൗഡർ ആയാലും അതെല്ലാം ഓക്ക് ഭയങ്കര ഒരു
ഇതും കൂടി എടുക്കാം.
തന്നെ അത് നോക്കാൻ
ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഇറങ്ങലായല്ലേ,
അതെ ഏതാ
മണപ്പിച്ച് നോക്കി.
നല്ല മണം.
അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ പോയിന്ന് മണിക്കൂട്ടിന് ആ ക്ലാസ്സിന് വിടണം, പിന്നെ ബുക്കും കാര്യമെല്ലാം മേടിക്കാനുണ്ട്. നീ എന്തിനാ എന്റെ ബാഗ് തുറക്കുന്നേ? ബാഗിൽ എന്തെല്ലാം സാധനങ്ങൾ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്ന പോലെ ഉണ്ടല്ലേ ഇത്.
ഓരോ സാധനം പോ അല്ല, എന്തോ ഒരു സംഭവമില്ലേ പ്രിയെ, ഒരു ബാഗ് എന്ന് തുറക്കുന്ന കാര്യം ഞാൻ
എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്, കൊറേ പണ്ടെല്ലാം കാണാം.
എന്താ അല്ല, ബാഗിൽ ഇല്ലേ സാധനങ്ങൾ കാണിച്ചു കൊടുക്കലല്ലേ?
എന്നാ എന്തെല്ലാം ആ കാണിച്ചു കൊടുക്കലുണ്ട്. ആ അങ്ങനെ പണ്ട് ചെയ്ത് കൊടുക്കല്, എന്തോ വീഡിയോ ചെയ്യലുണ്ട് അങ്ങനെ.
അങ്ങനെ അതുപോലെ നിന്റെ ചെയ്യണ ബാഗിലിനുള്ളിൽ അല്ലേ മേതൂട്ടി ചെയ്യും അത്.
ഇതിലൊന്നുമില്ല, ആകെ രണ്ട് സാധനം.
ഇതാണ്
അമ്മേന്റെ ബാഗിൽ എന്തെല്ലാം ഇല്ലതെന്നുള്ളത്.
അതിലത്തെ കളർ ഇതാ,
അതെന്തിനാ ആടിയാക്കി നീ?
അതിലത്തെ കളർ
കളറ് കാണിക്കാൻ ഉം രണ്ടെണ്ണേ ഇല്ലു.
അതെന്നാന്ന് ലിപ്സ്റ്റിക് തന്നെ അതും. അപ്പൊ ഒരുപാട് ലിപ്സ്റ്റിക് ഉണ്ടല്ലോ പ്രിയ എനിക്ക്. അതെയാ?
ഉം അത് മായ്ച്ചു കളാ.
തൽക്കാലം മാറ്റി.
ഇല്ല മോശാമേതു മായ്ച്ചു കള.
ആയിതല്ലേ?
മേധുവിന്റെ സ്കൂളിലേക്ക് ഇന്നും പോകുന്നുണ്ടല്ലേ നമ്മള്? മേധുവിന്റെ മേധുവിന്റെ അല്ല, മണിക്കൂട്ടിന് വേണ്ടിയിട്ട് ബുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്.
ഉം മേതുന്റെ കഴിഞ്ഞു.
ആ
ഇനിയിപ്പൊ അടുത്തത് മണിക്കൂട്ടൻ്റെത് ബുക്ക് മേടിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് യൂണിഫോം മേടിക്കാനും കൂടെ പോണം. യൂണിഫോം വരണത്രേ തോന്നുന്നു അല്ലേ?
ആ അതെ അതെ.
അളവെല്ലാം എടുത്തിട്ട് പോയി.
അപ്പൊ ഇനി നമുക്കിനി വിഷുവെല്ലാം അടുത്ത് വരും. അപ്പൊ വിഷുവിന് വേണ്ടി ഡ്രസ്സ് എടുക്കും വേണം.
അതെ,
അപ്പം ചുട്ടു അപ്പം ചുട്ടു നല്ലേ.
ഇതെന്നാ സംഭവം പറഞ്ഞു കൊടുത്തേ മേധൂട്ടി, ഇതിന്റെ കൈമരില്ലത്?
അപ്പൊ പന്താടിന്റെ ഓട്ടം.
ഏ അപ്പൂപ്പത്താടീൻ്റെ കുപ്പായ? ഏ ഏ ഇല്ല.
അപ്പൊ പന്താടി വരൂല വളർന്നിട്ട് അത് മൂടി വെക്കുന്ന
ആ ആ അത് മൂടി വെക്കുന്നല്ലേ അതിൻ്റെ ഉള്ളിൽ നിന്നാണല്ലേ ഇത് ഇത്
ഇതിലുള്ള അപ്പപ്പന്താടി പുറത്ത് വരുന്നത്.
ആ അപ്പൊ ഇന്നലെ നമ്മൾ പറിച്ചത് അതായിരുന്നല്ലേ മേധൂട്ടി?
ഗോൾഡ് കളറിലും കൂടിയുണ്ട്.
അത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗോൾഡ് കളറായി വരും. ആ ഇതിപ്പം ആയിട്ടില്ല, ഇപ്പം വെള്ളയാണ്. അത് ഗോൾഡ് കളറായി വരുന്നുണ്ടല്ലേ? ആ അപ്പോൾ നമുക്ക് ഒരുപാട് അപ്പൂപ്പൻ താടീനെ കിട്ടി.
ഏത്
ആടിയില്ലേ ഒന്ന് രണ്ടെണ്ണം കൂടി ഇല്ലേ ഇതുപോലത്തെ ആ വെള്ളിയിൽ? അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ അടുത്തിൽ നമ്മൾ കാണിച്ചു തോന്നുന്നു അല്ലേ കഴിഞ്ഞ വീഡിയോനെ മുന്നത്തെ വീഡിയോയിലേറ്റം അടുത്ത് തൊട്ടടുത്തുള്ളൊരു വള്ളിയിൽ ഇങ്ങനെ നീലി കിടക്കുന്ന കുറേ അപ്പൂപ്പൻ താടി.
അത് കയ്യില്
കഴിഞ്ഞോടാ മണിക്കൂട്ട, ഇനി ഉണ്ടാടാ മണിക്കുട്ടനെ?
ഇനി ഒറ്റൊന്നും കൂടി ഉണ്ട്.
മണിക്കുട്ടൻ ആടെ കണ്ടതെല്ലാം പൊട്ടിക്കുന്നുണ്ട് കേട്ടാ.
ഇല്ല, ഞാൻ ഒറ്റ ഇനി ഒറ്റ കൂടി ഉണ്ട്.
ഏ ഒന്നും കൂടി ഉണ്ടല്ലേ? ആ, നീ ഇപ്പം പഠിക്കണ്ട, ഇനി
എന്നാ പഠിക്കാം.
മോനെ ഇപ്പൊ അതന്നെ അതന്നെ അല്ലെങ്കിലില്ലേ ഒരു കൊള്ളി പോലെ പറ്റി പിടിച്ചിട്ടുണ്ടാവും ഒപ്പം താടി.
ഇനി അ- അത് ഉണങ്ങട്ടല്ലേ ഇനി മുതൽ അത് ഉ- ആ ആ അപ്പൊ കൊറേ അപ്പു ആ മേതൂട്ടി ഭയങ്കര എക്സൈറ്റഡ് അപ്പൂപ്പൻ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അല്ലേ?
മറ്റേതാകുമ്പോ ഇങ്ങനെ വിടർന്ന് നിൽക്കും ഇങ്ങനെ ഇങ്ങനെ.
ഒരുപാടുണ്ട് അതിൻ്റെ ഉള്ളില്. ഇത് അപ്പൊ ഇതിൻ്റെ ഉള്ളിലുണ്ടായതല്ലേ എന്താ ചെയ്തേ?
അതിൻ്റെ ഉള്ളിലുണ്ടായതാ പാറി വിട്ടു.
ഉം. അത് പാറ അത് അത്രയും ആയിട്ടില്ലല്ലോ, ഉണങ്ങി കഴിഞ്ഞാലേ അത് പുറത്തേക്ക് വരുള്ളൂ.
അത് ഉണങ്ങിനി.
അതെയാ? ആ
ഇതെന്താ സംഭവം വെച്ചാൽ അന്ന് ശ്രീദേവട്ടം പറിച്ചു വന്നിട്ടേ ഏ അത് നമ്മള് പാറി വിട്ടു.
ആ
അതിന്റെ ഇതാണിത്.
ആ എന്നാ നോക്കുന്നത്?
ഞാനാ
ഓ, ഇവളതിൻ്റെ ഇടയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ നിന്നെയല്ല ഇവള.
ഇതായിട്ട് ഒമ്പത് മണി തൊട്ടിട്ട് പതിനൊന്ന് മണി വരെ ക്ലാസ്.
അതെയാ? അന്നതാ മണിക്കൂട്ടൻ നമുക്ക്
ആ ഇവൻ പറഞ്ഞു ഒമ്പതരാന്ന്. ഇവൻ അരമണിക്കൂർ അങ്ങ് പോയി കിട്ടിയില്ലേ?
എന്റെ മണിയാ മണിയനാണ് ഈ ക്ലാസ്സിന്റെ ടൈമിങ് ചെക്ക് ചെയ്തിനെ. അപ്പൊ മണിക്കുട്ടന്റെ ഇന്ന് ഒരു ചെറിയൊരു ക്ലാസ് ഉണ്ട്. അപ്പൊ ക്ലാസ്സിന്റെ മണിക്കുട്ടൻ പറഞ്ഞത് ഒമ്പത് ഒമ്പതര തൊട്ടിട്ട് വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇന്ന് നോക്കി അതിൽ വാട്സപ്പിൽ നോക്കുമ്പോ എത്രയാന്ന് പ്രിയ? ഒമ്പ ഒമ്പത് മണിയാ?
ഒമ്പത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ.
ഒന്ന് തായിലേക്ക്
ആ, ഒമ്പത് മണിയല്ല. അപ്പൊ അത് വൈകി നമ്മൾ അഞ്ച് മിനിറ്റ്. ആ പറഞ്ഞത് അതെ, വേഗം സമയമില്ല, ഇനി ഇനി വേഗം പോണ്ടേന്ന്.
ആ തായിലേക്ക്
ആ എന്നാ എന്നാ ഓള് ലിപ്സ്റ്റിക് നോക്കുന്നേ. അതെ, എന്റെ മേതുട്ടി അവിടെ പോയി ലിപ്സ്റ്റിക് ഇട്ടിട്ട് വന്നിട്ട് ലിപ്സ്റ്റിക് നോക്കും. ഇത് ലിപ്സ്റ്റിക് ഇടാൻ പാടില്ല അതെനിക്ക്. ഓക്കെ, എന്നാൽ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാം എന്നല്ലേ പ്രിയ?
മേതൂട്ടി സ്കൂളിൽ പോയിട്ട് നമ്മള് ബുക്കെല്ലാം മേടിച്ചെല്ലാം മേതൂട്ടി അതിന്റെ സന്തോഷം ഇപ്പം പാട്ടെല്ലാം വരുന്നുണ്ട്. എന്ത് പാട്ടാ മേതു?
ഇംഗ്ലീഷ്.
ഇന്ന് മേതൂട്ടി ആരെയും കണ്ടിട്ടില്ല അല്ലെ മേതൂട്ടി?
ഇംഗ്ലീഷ് അല്ലേ, ഹിന്ദി പാട്ടല്ലേ?
മേതൂട്ടിന്റെ ഫ്രണ്ട്സിനെ ഒന്നും ഇന്ന് കണ്ടിട്ടില്ല. ഇതാ മണിക്കുട്ടന്റെ ബുക്ക് അങ്ങനെ റെഡിയായി ബാക്കിലുണ്ട്.
റെഡി ആയിട്ടുണ്ടല്ലേ?
കൊട്ട നിറച്ചും ബുക്ക്. ഇനിയിപ്പൊ മണിക്കുട്ടന്
ഇനിയിപ്പോ നമ്മള് എനിക്ക് വിശക്കാൻ തുടങ്ങി. ഇച്ചിരി രാവിലെ ഒന്ന് ആയില്ല.
എനക്ക് വലിയ വിശപ്പ് വന്നിട്ടില്ല, കാരണം നമ്മള് ചായ കുടിക്കേണ്ട സമയം ആവുന്നത്രേ.
നമ്മൾ ഏതായാലും ഒരു പതിനൊന്ന് മണിയെല്ലാം ആവുമ്പോ ചായ കുടിക്കല്ലേ?
അതെ
ഉം പതിനൊന്ന് മണിയെല്ലാം ആവുമ്പോ ചായ കുടിക്കല്. പക്ഷെ ഇന്ന് ഏതായാലും പുറത്തേക്ക് പോകേണ്ടതുകൊണ്ട് നമുക്ക് ഏതായാലും ചായ കുടിച്ചേക്കളിയാ. ഏഹ് അപ്പൊ നമ്മളിവിടെ ഒരു ഹോട്ടലിലേക്ക് വന്നിട്ടേ ഉള്ളത്.
അതെ, ഉം ഹോട്ടലിലേക്ക് വന്നിട്ട് കാണിക്കണം.
മേതുട്ടി, നിനക്ക് ചായ കുടിക്കണം? മേതുട്ടി വേണ?
നമ്മളിതൊരു ഹോട്ടലിലേക്ക് കയറി.
നോക്കി ഇങ്ങോട്ട് നോക്കി പറഞ്ഞാലേ കിട്ടുള്ളൂ.
മേതു നിനക്ക് വിശക്കുന്നുണ്ടാ? മേതുട്ടിക്ക് ഇന്നെ പുറത്തെത്തിക്കഴിഞ്ഞാ എന്തായാലും വേണമെന്നല്ലാണ്ട് പറയില്ലല്ലോ.
ഇപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയതാണ്. ആടുന്ന് കളിക്കുന്ന കളി കണ്ടോ?
ഇന്നലെ നീളേന്റെ അടുത്ത് കൊണ്ടുവന്ന സാധനങ്ങളാ അതെല്ലാം.
എന്നാ അത് തോക്കും കടാരിയെല്ലായിട്ട് നടക്കുന്ന മേതൂട്ടി നീ നീ ആരാ മറ്റേ മേതൂട്ടി നീ തോക്കും കടാരിയെല്ലായിട്ട് നടക്കുന്നത്?
ഏത് സമയത്ത് അക്രമം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എമ്പുരാൻ അല്ല മേതു,
ഏ ഏത് സമയത്തും ഒരു അറ്റാക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഏ മേതൂട്ടി പറയാറാ എന്തെങ്കിലും. മേതു എന്താണ്?
അത് തുറക്കുന്നുണ്ട് അതിന്റെ വായി. എന്നാ മേതുവിന്റെ അപ്പം വേണ്ട.
കണ്ണുണ്ടാ?
മേതുവിന്റെ അപ്പം വന്നതാ.
പൊട്ടിച്ച് പൊട്ടിച്ചു കൊടുക്കാം.
ആ
ആ
വെള്ളപ്പം തന്നെ രണ്ടാക്കും വെള്ളം വെള്ളപ്പം തന്നെ മുട്ട.
ആ, എനക്ക് മുട്ടയപ്പം വന്നു.
അമ്മ ഞാൻ പൊളിച്ചോളൂ.
പൊട്ടിച്ചേരണ്ടാ,
മേതൂട്ടിക്ക് കുറെ അപ്പം കൊണ്ടിട്ട് മേതൂട്ടി പൊറോട്ടയും കൊണ്ടു വന്നിട്ട് വാ.
മുട്ടയിട്ടേട്ടെ മേതു.
പൊറോട്ടയും മുട്ടക്കറിയും.
ഞാൻ
മേതൂട്ടി എങ്ങനെയുണ്ട്? എമ്മി.
സൂപ്പറല്ലോ.
എനിക്ക് ഇങ്ങനെ ഉമ്മ കൊടുക്കുമ്പോ
മേതൂട്ടി എവിടെയാ കയറി ഇരിക്കുന്നത് കണ്ടോ? എവിടെയാന്ന് മേതൂട്ടി?
ഐഫോണിന്റെ
ഏ ഐഫോണിന്റെ മുകളിലാ?
ഐഫോണിന്റെ ഫോൺ
എടുത്തു. അതെ, ഐഫോണിന്റെ മുകളിലാണ് കയറി ഇരിക്കുന്നത് അല്ലേ മേതൂട്ടി?
ഇതാ അതുപോലത്തെ അച്ഛന്റെ ഇതുപോലത്തെ തന്നെയല്ലോ,
ആ, അച്ഛന്റെ വേറെയാന്ന്.
അതുപോലത്തെ മൂന്നെണ്ണം ഉണ്ടായി.
അതെ.
ആ ഇതൊക്കെ അച്ഛന്റെ പോലത്തെ ഇതാ ഇതിന്റെ അടുത്ത് നിൽക്കുന്നു കണ്ടാ.
ആ റെഡി. ഇനി നീ ഇവിടെ പൊട്ടിക്കൂലെന്ന് പറയണെന്താ? പൊട്ടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും ഇനി മുതലേ. അപ്പൊ ഞാൻ സ്ക്രീൻ ഗാർഡ് മാറ്റാൻ വന്നതല്ലേ.
ഇത് മാറ്റണ്ടേ കവറ്?
നമ്മള് ആ കവറൊന്ന് മാറ്റണം.
എന്റെ ഫേവറേറ്റ്
പിങ്ക് കളർ അല്ലേ? അപ്പൊ എന്നോട് ഇവള് പിങ്ക് കളറിന്റെ കവർ എടുക്കാനാ പറയുന്നത്. ഏതൂട്ടി ഇനി
ആ, അതന്നെ മനസ്സിലായി, നിങ്ങളത് പറഞ്ഞതല്ല.
എനിക്കിതിന്
ഞാൻ എന്തായാലും മറ്റന്നാൾ റെഡിയാക്കി തരാം എന്തായാലും.
എനിക്ക് ഇതിന് എവിടെയും പോകത്തില്ല.
ശനിയാഴ്ചത്തേക്ക് എന്തായാലും റെഡിയാക്കി തരാം.
ഇതിടാണ്ട് ഞാൻ അച്ഛനോട് ചൊല്ലിയോ
കാരണം എനിക്ക്
മതിയാ
ഇതിട്ടാല് ഞാൻ
അത് വേണ്ട, പിന്നെ എടുക്കാം.
മതിയാ? അങ്ങനെ മേതൂട്ടി പറഞ്ഞ കളറിനെ നമ്മ എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ അടുത്ത പ്രാവശ്യം ഇവള് മേതൂട്ടി പോവാ.
നിങ്ങളെ കയ്യിൽ പിടിക്കണ്ടെന്നാ പറഞ്ഞത്.
അതെ, ആ അവള് പിടിച്ചോളും പോലും.
അപ്പൊ മണി ഇതാ ക്ലാസ് എല്ലാം കഴിഞ്ഞ് കേറി. മണിക്കൂട്ട ബുക്കെല്ലാം കിട്ടിട്ടാ,
കണ്ടു.
ബുക്കെല്ലാം കിട്ടിട്ടാ.
ബുക്കെല്ലാം കിട്ടി. എന്തോ ഇല്ല അങ്ങനെ ഒരു പറയല്ലേ ഹിന്ദി.
ആ ഹിന്ദി ഹിന്ദി.
ഒരു ഹായ് പറഞ്ഞേച്ചത് ഏ സെക്കൻഡ് കൊടുത്തേ.
മേതൂട്ടി ചേച്ചിമാരോട് ഹായ് പറഞ്ഞേ.
മേതൂട്ടിനെ കാണാനുണ്ടോ ചേച്ചിമാര്?
ഹായ്.
ഒരു സെക്കൻഡ് കൊടുത്തതാ, കൊടുക്കതാ.
എന്താ മേതൂട്ടിക്ക് നാണാവുന്നുണ്ടാ? ഏ
വീഡിയോ നല്ല ആക്റ്റീവാണല്ലോ.
കുറച്ചൊന്നാവണം പിന്നെ ആയിക്കോളും. ചെരുപ്പ് കടയിലെത്തി സെലക്ട് ചെയ്യുന്നുണ്ടത്രേ. എത്ര എണ്ണം ഇട്ട് നോക്കിയിട്ട് വേണം ഇനി ഒന്ന് എടുക്കാൻ വേണ്ടിട്ട്.
അതെ
പിങ്കെല്ലാം വിട്ടിപ്പം വെള്ളയിലേക്ക് പോയി. നോക്കിയേ വൈറ്റ് എത്തി.
ആ, ഇത് ഇത് ഇഷ്ടായിനാ?
മേതൂട്ടി ഇത് ഇഷ്ടപ്പെട്ടുവാ?
അതേതാ സൈസ്?
ഇഷ്ടായിനെങ്കിൽ വലുതെടുത്ത് തരാം.
ഇത് ഏഴാണോ എട്ടാണോ?
മേതൂട്ടി ഫുള്ള് ചെക്ക് ചെയ്യണം.
എനിക്ക് ഇഷ്ടമുള്ളത്
ഇഷ്ടായിനാ? ഒരു സൈസ് നോക്കാം.
എനിക്ക് ഇഷ്ടമുള്ളത് ഇതിന്റെ
ചെറുതല്ല, ഇത് കറക്റ്റാണ്.
അത് കറക്റ്റാണ് മേതു.
അത് കറക്റ്റ് ആവൂലോ, ചെറുതായ ടൈറ്റ് ആയിപ്പോ മോക്ക്.
കറക്റ്റാ. അത് പോരാ.
അത് കുഞ്ഞു വാവേൻ്റെതല്ലേ?
അങ്ങനെ നമ്മള് മണിക്കുട്ടന് ഷൂ എടുത്തു അല്ലേ മണിക്കുട്ട? എങ്ങനെയുണ്ട്?
അടിപൊളി
ആ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ മണിക്കുട്ട?
കിട്ടി. അങ്ങനെ രണ്ടാൾക്കും രണ്ടാളുടെ ഷൂവിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനിയിപ്പോ മേധൂട്ടിയുടെ ഡ്രസ്സ് ഇനി നോക്കണം. അത്രയല്ല മേധു?
എന്റെ ചെരുപ്പ് ഇതാണ്. ഒരു ചെരുപ്പും രണ്ടാമത്തെ ചെരുപ്പ്. ഒന്നിത് എവിടെയോ വെച്ചിട്ടുണ്ടല്ലോ.
രണ്ട് സെയിം കളർ തന്നെ മേധു.
ഒന്നിത്
ഒരേ കളർ, പിങ്ക് വിട്ട് കളിയില്ല മേതൂട്ടി. രണ്ട് പിങ്കാ വാങ്ങിയേ അല്ലേ മേതൂട്ടി?
ഞാൻ ഇങ്ങോട്ട് വന്നു.
പോവാ, ഒരേ പർച്ചേസ് ആയി പോയല്ലേ ഇന്ന്. പോവാ, എടുത്തു കഴിഞ്ഞോ? എവിടെ നോക്കുന്നേ? ഏ കഴിഞ്ഞില്ലേ?
ആരത് കഴിഞ്ഞു, ഇവരത് കഴിഞ്ഞു, എന്റേത് തുടങ്ങിയിട്ട് തന്നെ ഇല്ല.
അപ്പൊ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞപ്പോ സമയം സമയം എത്രയായി അറിയാം? വന്നിട്ട് ഒമ്പത് മണിയായി.
ഒമ്പത് മണി. ഉം.
എപ്പോ ഇറങ്ങിയതാ? രാവിലെ ഇറങ്ങിയതാ അല്ലേ?
രാവിലെ ഇറങ്ങിയതുമാണ്, ഒമ്പത് മണിയായി.
ആ
ഇവരെ ഡ്രസ്സ് മാത്രം എടുത്തു, ഇവരെ ഡ്രസ്സും ചെരുപ്പും മാത്രം എടുത്തു. എന്റേതൊന്നും ഞാൻ തൊട്ടിച്ച് തരില്ല. ഇപ്പൊ രണ്ടു മൂന്നെണ്ണം വലിച്ചിട്ടു, പക്ഷെ ശരിയായില്ല.
മണിക്കൂട്ടൻ്റെ എല്ലാം സെറ്റാക്കി അല്ലേ?
മണിക്കൂട്ടിൻ്റെതെല്ലാം ആയി.
അപ്പൊ ഇനി വിഷുവിൻ്റെ ഇതിന്റെ പരിപാടി. ഇനിയിപ്പം പ്രിയൻ്റെ പ്രിയൻ്റെ മാത്രം, എനക്കും പിന്നെ അത്ര പ്രശ്നപ്പ
ഉം. മണിക്കുട്ടന് ശരിക്കും എന്നാ എടുത്ത ഒരു കോട്ടും ഒരു പാന്റും മാത്രം, വേറൊന്നും എടുത്തില്ലല്ലോ.
ഒരു പാൻറ് മാത്രമേ എടുത്തുള്ളൂ. ആ ഇല്ല ഇല്ല, അവൻ അത്രയല്ലേ വേണ്ടേ.
ചെരുപ്പും.
ഇനി ഒരു ടീഷർട്ട് അടിയുണ്ട്.
ഉം.
അപ്പൊ ഏതായാലും പോവാലോ നമുക്ക്.
പോവാ.
ഇത് കണ്ടാ, വീട്ടിൽ വന്നു ഒരാൾ ഇതാ കിച്ചണെല്ലാം വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി ചെയ്യുന്നത്, അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നതാ. മണിയാ, എന്നാ പരിപാടി?
ഇത്രയും അച്ഛൻ വീഡിയോ പറയും ചെയ്തിട്ട് എന്നോട് എന്നാ പരിപാടി?
എന്നാലും നീ പറയുന്നത് കേൾക്കാൻ ഒരു രസല്ലേ?
കിച്ചൺ വൃത്തിയാക്കുന്നു.
ആ കേട്ടാ
അച്ഛനാണെങ്കിൽ വത്തക്ക ജ്യൂസ് അടിച്ചിട്ട് തിന്നിപ്പിച്ചാടെ പോയി. ക്ലീനാക്കാൻ ഒരാൾ വേണ്ടേ?
കേട്ടാ, ഇങ്ങനെയുള്ളൊരു അടിപൊളി മോനെയാ നിനക്ക് കിട്ടീനി. നോക്കിയേ, എന്തെങ്കിലും പ്രശ്നമൊക്കെ അച്ഛൻ ആടാ ബത്തക്കെല്ലാം മുറിച്ചിട്ടിട്ട് പോയതാണ്. എത്തുന്നവരില്ല. അത് എങ്ങനെയാത് കത്തിയെല്ലാം വെക്കുന്ന നോക്കിയേ.
നാളെ എടുക്കാം.
ഇതിന്റെ വേക്കേ വരുന്നുണ്ട് ഞാൻ. ആ ബത്തക്ക കഷ്ണമില്ലേ, അത് മറ്റേ
ആ കുടിച്ചോ
ഇത് കുടിച്ചു തീർക്കട്ടെ.
തീർത്തോ? ഹെൽത്തിയാണ്, വലിച്ചു കുടിച്ചോ.
പ്രിയ, നിന്റെ മോനെല്ലാം കിച്ചണെല്ലാം വൃത്തിയാക്കി വെച്ചു കേട്ടാ. എന്താ
ഈ ചായ ഒന്ന് ഞാൻ തരും. ഒന്നിന്റെ മേലെ അച്ഛാ, എന്റെ മേലെ
എന്നാ എന്തിനാ നീ ജ്യൂസ് വേണം? നീ കുടിച്ചോ?
എന്റെ മേലെ കയറ്റി,
ജ്യൂസ് കുടിച്ചോ? വേണ്ടേ?
എന്റെ മേലെ കയറ്റി വെക്കോ.
ജ്യൂസ് വേണ്ടേ? ഇത് നോക്കി, ഇതിന്റെ ഏട്ടെന്താ എന്തെല്ലാം പണിയെടുക്കുന്ന നോക്കിയേ. എന്താ ബാക്കി വന്ന ബത്തക്ക എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു, എല്ലാം റെഡിയാക്കി സെറ്റാക്കി കണ്ടോ. നോക്കിയാ ഫുള്ള് സെറ്റപ്പാണ്. നീ ചെയ്തിന് ഇതുവരെ അങ്ങനെ? മേതൂട്ടി പഠിക്ക് നിന്റെ ഏട്ടനിൽ നിന്ന്.
ഞാനിപ്പോലെ ഏട്ടൻ പോലെ വായിക്കാട്ടാ.
ഓ
കഴിഞ്ഞു.
കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ?
റെഡി, വാ.
അമ്മി മോനും ചൊടിയാവും.
പക്ഷെ അവനെല്ലാം എടുത്ത് വെച്ച് തോന്നുന്നു.
എന്താണ് അമ്മയും മോനും ചൊടിയാവാൻ കാരണം?
ഞാനൊരു രണ്ട് ഈട ഇത്രയും ചുറ്റി പഠിച്ച് വന്നല്ലേ, ഇവിടെ എത്തിയാട് ഫോൺ കാണുന്നുണ്ട്.
മേതൂട്ടി കണ്ടിട്ടേ അല്ല ഓളത്തെ
എന്നിട്ട് എന്നിട്ട് ഞാനൊരു അടി കൊടുത്തു. അപ്പൊ ചോദിച്ചു ഇവള് കണ്ടിട്ടേന്ന്. ഓക്ക് കുളിക്കുമ്പോ ഓൾറെഡി ഒന്ന് രണ്ടടിയെല്ലാം കിട്ടീന്ന്. പിന്നെ ആദ്യം തല്ലാൻ കയ്യിലാച്ചിട്ട് വെച്ചിട്ടാ.
ചുമ്മാ കൊടുക്കാൻ വേണ്ടി.
അങ്ങനെ മേതൂട്ടി, മേതൂട്ടി നീ ഏട്ടനെ അടി വാങ്ങി കൊടുത്തു അല്ലേ ഫോൺ കണ്ടിട്ട്?
ഞാനില്ലേ നേരത്തെ നോക്കുമ്പോണ്ട് ഇവൻ ഇപ്പൊ
ഏ ഏ
ഇപ്പൊ ഫോൺ തൊടാൻ പോകുമ്പോ നമ്മ എന്നിട്ട് ഓൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു തല്ലുകൊടുത്തു. ഞാൻ നേരെ
അങ്ങനെ എൻ്റെ മോനെ തല്ലണ്ട കേട്ടാ. അല്ല ഇത്ര ഒരു ഫോൺ കണ്ടു എന്ന് വെച്ചിട്ട് ഇത്രയും കഴിഞ്ഞിട്ടല്ല, ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല, ഫുള്ള് പഠിക്കുക ചെയ്ത് അല്ലടാ.
മണി മണി.
ഏ ഇതെന്താണ് പരിപാടി ഗൈസ്? നമുക്ക് കിടന്ന് ഉറങ്ങണ്ടേ?
ഇത് ഉറക്കം വന്നിട്ടില്ല ഉണ്ടാവും.
ഒന്നും പറയുന്നില്ല, അതിന് ഉറക്കം വന്നില്ല ഇവിടെ. അപ്പം
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ.